സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കടം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കൈവരുന്ന വളരെ വലിയൊരു ഭാരമാണ്. നമ്മുടെ ഉറക്കത്തെ കെടുത്തുന്ന, മനസമാധാനത്തെ തകർത്തുന്ന ഒരു ഭീകരനാണ് ഈ കടം അല്ലെങ്കിൽ പണമില്ലാത്ത അവസ്ഥ. പണത്തിന്മേലുണ്ടാകുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ. സാമ്പത്തികപരമായിട്ട് വളരെ തകർന്നു പോകുന്ന അവസരത്തിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാകും, എനിക്ക് മാത്രം എന്താണ് ഇത്രത്തോളം ഇങ്ങനെ ധനമില്ലാത്ത അവസ്ഥ കൈവരുന്നത്? ഇതിന് കാരണം ജ്യോതിഷം പറയുന്നത് ലക്ഷ്മി കടാക്ഷം കുറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഭഗവതി മഹാലക്ഷ്മിയുടെ അനുഗ്രഹ കടാക്ഷം ഇല്ലാതെ വരുമ്പോഴാണ് ഒരു വ്യക്തി സാമ്പത്തികമായിട്ട് അധപ്പതിക്കുന്നത്, സാമ്പത്തികമായി ക്ഷയിക്കുന്നത് എന്നതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ദോഷകരമായ ചില ഊർജങ്ങൾ കടന്നുകൂടുമ്പോൾ ഐശ്വര്യം അഥവാ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹം വിട്ട് പുറത്തേക്ക് പോകുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹം ഉപേക്ഷിച്ചു പോകുവാൻ അത് കാരണമാകുമെന്നതാണ്. ഈ നെഗറ്റീവ് ഊർജത്തെ നമ്മുടെ ഗൃഹത്തിൽ കടക്കാതിരിക്കുന്നതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുള്ള ഈ മൂദേവി അല്ലെങ്കിൽ കടമെന്ന ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ കടം ഒരുക്കുന്ന നെഗറ്റീവ് എനർജികളെ നമ്മൾ ഗൃഹത്തിൽ നിന്ന് ഓടിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അവയെ തുരത്തുമ്പോഴാണ് വീണ്ടും ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്, അഥവാ മഹാലക്ഷ്മി വാസം വീണ്ടും ഉണ്ടാകുന്നത്. തന്നിമിത്തം ക്രമേണ കടങ്ങൾ അകലുകയും സാമ്പത്തികമായ വൻ വർധനവ് ഉണ്ടാകുകയും ചെയ്യുന്നത്. അത്തരത്തിൽ കടത്തിൽ നിന്ന് അല്ലെങ്കിൽ സാമ്പത്തിക പ്രാരാബ്ധങ്ങളിൽ നിന്ന് പരിപൂർണ മുക്തിയും ആശ്വാസവും നേടുന്നതിനുള്ളൊരു തന്ത്രമാണ്, അല്ലെങ്കിൽ വറ്റൽ മുളക് കൊണ്ടുള്ളൊരു സൂത്രവിദ്യയാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇത്തരം കർമ്മങ്ങൾ, അതേക്കുറിച്ചിട്ടുള്ള അറിവുകൾ പങ്കുവെക്കുമ്പോൾ പലരും പരിഹാസ രൂപേണയൊക്കെ ചോദിക്കാറുണ്ട്, ഈ കർമ്മവും ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ കടം മാറുമോ, ധനം വന്നു ചേരുമോ? ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ സാധാരണ ധന സമ്പാദനത്തിന് ഉതകുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ അതിനു വേണ്ടുന്നതായ പ്രവർത്തനങ്ങൾ, ജോലികൾ, ബിസിനസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അതിനോടൊപ്പം വിശ്വാസത്തിന്റെ ഭാഗമായി, ആത്മീയതയുടെ ഭാഗമായി, ഈശ്വര അനുഗ്രഹം നേടുന്നതിന്റെ ഭാഗമായി ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഇവ. ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഇതിന്റെ ഗുണഫലമായിട്ട് ക്രമേണ നമ്മുടെ കൈകളിൽ പണം തങ്ങാൻ ആരംഭിക്കും എന്നതാണ്. അതിനു മുൻപ് വരെ നമ്മുടെ കൈകളിലേക്ക് പണം എത്തിയാലും പല വഴിയിലൂടെ പല വിധത്തിൽ ചോർന്നൊലിച്ചു പോകുന്ന ഒരവസ്ഥ മാറിയിട്ട് ക്രമേണ പണം നമ്മുടെ കൈകളിൽ തങ്ങാൻ ആരംഭിക്കും എന്നതാണ്. ഇത്തരം കർമ്മങ്ങൾ വാസ്തവത്തിൽ നമുക്ക് കൂടുതൽ ധനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ധനം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളെ തുറന്നു തരുന്ന രീതിയിലാണ് പ്രവർത്തിക്കുക. അങ്ങനെയുള്ളപ്പോൾ ആ സാധ്യതകളെ നമ്മൾ കണ്ടറിഞ്ഞ് ആ മേഖലയിൽ കൂടി കൂടുതൽ സമ്പാദിക്കുക എന്നുള്ളതാണ് ഇത്തരം കർമ്മങ്ങളിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അപ്പോൾ ഉണക്കമുളക് അല്ലെങ്കിൽ പിരിയൻ മുളക്, വറ്റൽ മുളക് എന്നൊക്കെ വിശേഷണമുള്ള ആ ഒരു ചുവന്ന മുളകാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ഈ മുളകിന് അസാധാരണമായ ചില കഴിവുകളുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദുർശക്തികളോട്, നെഗറ്റീവ് എനർജിയോട് വറ്റൽ മുളകിന് പൊരുതാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് പല കർമ്മങ്ങളിലും നമ്മൾ വറ്റൽ മുളക് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ കടുകും മുളകും ഉഴിഞ്ഞിടുന്ന സന്ദർഭങ്ങളിൽ നെഗറ്റീവ് എനർജിയെ ഒരു വ്യക്തിയിൽ നിന്ന് ആവാഹിച്ചെടുക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്ന് ഈ വറ്റൽ മുളകുകളാണ്. കണ്ണേറ് തുടങ്ങിയ ലഘുബാധകളോടും വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുവാനും അത്തരം ബാധകൾ നമ്മുടെ ശരീരത്തിലും ജീവിതത്തിലും പ്രവൃത്തികളിലും ഏൽപ്പിക്കുന്ന മന്ദതയെ ഒഴിപ്പിക്കുവാനും വറ്റൽ മുളകുകൾക്ക് സാധിക്കും. അപ്പൊ ഇങ്ങനെ പ്രതികരണ ശേഷിയുള്ള വറ്റൽ മുളക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു കർമ്മം ഭാഗ്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും, ഐശ്വര്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും. ജ്യോതിഷത്തിലും വാസ്തുശാസ്ത്രത്തിലും വറ്റൽ മുളകിന് വളരെ വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുക. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും വറ്റൽ മുളകും നാരങ്ങയും കോർത്ത് ഗൃഹത്തിന്റെ പ്രധാന ഭാഗങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെ തൂക്കിയിരിക്കുന്നത്. ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് എനർജിയെ തടയുകയും അവയെ നിർവീര്യമാക്കുവാനും നിഷ്പ്രഭമാക്കുവാനും ഇങ്ങനെ വറ്റൽ മുളകും അതുപോലെ നാരങ്ങയും ചേർത്ത് കോർത്ത് തയ്യാറാക്കുന്ന ഈ ഒരു തന്ത്രത്തിന് സാധിക്കുമെന്നതാണ്. അപ്പൊ കടബാധ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം നിങ്ങളുടെ കൈകളിൽ നിൽക്കുന്നില്ല, പല വിധത്തിൽ അതിങ്ങനെ ചോർന്നൊലിച്ച് പോവാണ്. അങ്ങനെയുള്ളവർക്ക് 7 ഉണക്കമുളകുകൾ നമ്മൾ എടുക്കുക. ഉണക്കമുളക് എടുക്കുമ്പോൾ തണ്ടോട് കൂടിയിട്ടുള്ള ഉണക്കമുളക് എടുക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. ഈ മുളകുകൾ ഒരു ചുവന്ന തുണിയിൽ ഭദ്രമായിട്ട് നിങ്ങളത് പൊതിഞ്ഞെടുക്കുക. ഇങ്ങനെ നമ്മൾ കെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു ചെറിയ പൊതി നമ്മുടെ ഗൃഹത്തിന്റെ ആ പ്രധാന വാതിൽ നിലകൊള്ളുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പൂമുഖം ഉണ്ടല്ലോ, അവിടെ ആരുടെയും ശ്രദ്ധയിൽ പെട്ടെന്ന് പതിയാത്ത രീതിയിൽ എവിടെയെങ്കിലും മറച്ചു വെക്കുക അല്ലെങ്കിൽ തൂക്കിയിടുക. കണ്ടു എന്നുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. പക്ഷേ നമ്മളിങ്ങനെ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹമാണ് പലരും ഇത്തരത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണിത് ചെയ്തത്, നിങ്ങൾ 21-ാം നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങളുണ്ടാകും. എന്നാൽ അവരോട് നിങ്ങൾ നിങ്ങളുടെ കടബാധ്യതയെക്കുറിച്ച് പറയുകയോ 5 ഓ 10 രൂപ കടം ചോദിക്കുകയോ ചെയ്തു നോക്കൂ, അതിൽ അവർ യാതൊരു ഉപദേശവും നിങ്ങൾക്ക് തരില്ല, അതിൽ നിങ്ങളോട് സഹതപിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണമെന്ന് ഞാൻ പറയില്ല. അപ്പോൾ വിശ്വാസത്തോടു കൂടി ഇങ്ങനെ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടം, ബാധ്യത, രോഗദുരിതങ്ങൾ ഇവയെല്ലാം സമ്മാനിക്കുന്ന നെഗറ്റീവ് എനർജിയെ ഗൃഹത്തിനകത്തേക്ക് കടത്തിവിടാതെ ഈ മുളകുകൾ, ഈ വറ്റൽ മുളകുകൾ അത് സഹായിക്കുമെന്നതാണ്. മറിച്ച് ഐശ്വര്യം മാത്രമായിരിക്കും തുടർന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. ഇനി ചിലപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതേപോലെ അല്ലെങ്കിൽ ഇതേ പവർ കിട്ടുന്ന മറ്റൊരു കർമ്മമുണ്ട്. ഇതിനായിട്ട് ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഒരു പഴുത്ത നാരങ്ങ എടുക്കുക. കാര്യം പുള്ളികളില്ലാത്ത നല്ല രീതിയിൽ പഴുത്തിട്ടുള്ളൊരു നാരങ്ങ എടുക്കുക. ഇതിന്റെ ഏറ്റവും ചുവട് ഭാഗത്ത് ചെറിയൊരു കരിക്കട്ട അല്ലെങ്കിൽ ചാർക്കോൾ നിങ്ങൾ കെട്ടിയിടുക. അതിനുശേഷം 7 വറ്റൽ മുളക് എടുത്തതിൽ 3ഓ 4ഓ വറ്റൽ മുളക് കോർത്ത ശേഷം ചെറുനാരങ്ങ കോർക്കുക. ബാക്കി വരുന്ന വറ്റൽ മുളക് നിങ്ങൾ ചെറുനാരങ്ങയ്ക്ക് മുകളിൽ കോർത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ കൂടി അതിലേക്ക് കോർക്കാവുന്നതാണ്. ശേഷം നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ വരുന്ന ഭാഗം, അതായത് ഗൃഹത്തിന് പുറത്ത് മുഖ്യമായിട്ടുള്ള പൂമുഖത്ത് എവിടെയെങ്കിലും വഴിയൊഴിച്ച് നിങ്ങൾക്കത് കെട്ടിയിടാവുന്നതാണ്. കണ്ണേറ് അതുപോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സർവ്വ നെഗറ്റീവ് എനർജിയെയും തടഞ്ഞ് ലക്ഷ്മി കടാക്ഷത്തെ മാത്രം ആകർഷിക്കുവാനും ഗൃഹത്തിനുള്ളിലേക്ക് കടത്തിവിടാനും ഈ നാരങ്ങ അതുപോലെ വറ്റൽ മുളക് കോമ്പിനേഷൻ ആകും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു കർമ്മം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജത്തെ നിറയ്ക്കും. ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റത്തെ നമുക്ക് സമ്മാനിക്കുമെന്നതാണ്. കടത്തിന്മേൽ ചിലപ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ചില അവധികൾ ലഭിച്ചേക്കാം. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാം. കിട്ടാതിരുന്ന കടങ്ങൾ മടക്കി കിട്ടാം. അപ്രതീക്ഷിത ധനഭാഗ്യങ്ങൾ നമുക്കുണ്ടാകാം. ചിലവുകൾ നിയന്ത്രിക്കപ്പെടും. ഇങ്ങനെ പല രീതിയിലാണ് നമുക്ക് ഈ ഒരു കർമ്മം അനുഭവപ്പെടുക അല്ലെങ്കിൽ ഫലത്തിൽ വരിക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ കടമൊന്നുമില്ല, ഇത് ചെയ്യാമോ? ഉറപ്പായിട്ടും ഇത് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ സമ്പത്തുണ്ടാകും. നമ്മുടെ കൈകളിലേക്ക് കിട്ടുന്ന ധനം നമ്മിൽ തന്നെ അത് നിലനിൽക്കും. നമ്മുടെ കയ്യിൽ ഇരുന്നത് പൊലിയും, അതായത് അത് ഇരട്ടിക്കും. കടം എന്നൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വിശ്വാസവും ശുദ്ധമായ മനസ്സുമാണ് ഈ കർമ്മത്തിന് കൂടുതൽ ഫലം സമ്മാനിക്കുന്നത്. കേൾക്കുമ്പോൾ നമുക്കിതൊരു അന്ധവിശ്വാസമായിട്ടൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു കർമ്മം ചെയ്യുന്ന അവസരത്തിൽ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് ഊർജം ഉണ്ടായി തുടങ്ങും എന്നുള്ളതാണ്. ആ ഒരു ഊർജം തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പിന്നീട് തുടർന്ന് സമ്മാനിക്കും. ഈ വറ്റൽമുളക് കൊണ്ട് ചെയ്യുന്ന ഈ ഒരു കർമ്മം കേവലം ഒരു തന്ത്രം മാത്രമല്ല, അത് നമുക്ക് നൽകുന്നൊരു പ്രതീക്ഷ വളരെ വലുതാണ്. സാമ്പത്തികമായി മുന്നേറണം, കടത്തിൽ നിന്ന് നമുക്ക് അതിജീവിക്കണം, കടങ്ങളെല്ലാം തീർത്തുകൊണ്ട് സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കണം എന്ന ഒരു നിശ്ചയദാർഢ്യത്തിന്റെ ആദ്യ പ്രതിഫലനമാണ്, പ്രതീകമാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങുന്ന ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു നിമിഷം എന്ന് പറയുന്നത്. അപ്പൊ മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളെ വിമർശിക്കുവാനും കളിയാക്കുവാനും പരിഹസിക്കുവാനും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. പക്ഷെ ഒരു ആപത്ത് വരുമ്പോഴോ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ ഉഴലുമ്പോഴോ നമ്മളെ കൈപിടിച്ച് കരകയറ്റാൻ ഈ വിമർശിക്കുന്നവരൊന്നും ഉണ്ടാകണമെന്നില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ഒരു കർമ്മം ചെയ്ത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ധനം ഇങ്ങനെ വന്ന് മറിയുമോ? ഒരിക്കലും അങ്ങനെയല്ല.
നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെയുള്ള സാമ്പത്തിക വർധനവുണ്ടാകുന്നതിനുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ മാനസികമായ ബലം വർദ്ധിക്കുന്നതിനും ദൈവികമായ ഊർജം നമ്മിലേക്ക് നിറയുന്നതിനും ഈ കർമ്മങ്ങൾ കൂടി ചെയ്യുക. ഇത്രയും കാലം നമ്മൾ അധ്വാനിച്ചിട്ട് ആ ഒരു ധനം നമ്മുടെ കൈകളിൽ എത്തിച്ചേർന്ന് തങ്ങാതിരുന്നതിന്റെ സ്ഥാനത്ത് ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ തുടർന്ന് നമുക്കതിൻ്റെ ആ ഒരു മാറ്റം അറിയുവാൻ സാധിക്കും. ആ ഒരു സമ്പത്ത് കൃത്യമായിട്ട് നമ്മുടെ കൈകളിൽ അത് പൊലിയും. അതായത് ആ ഒരു ധനം നമുക്ക് പലവിധ നേട്ടമായിട്ട് മാറും. അപ്പോൾ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കടത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.